നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടെ നിനക്ക് വഴിതെളിച്ചു തരും. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 6-ാം തിരുവചനം. In all your ways acknowledge him and he will make straight your paths. Book of Proverbs chapter 3 verse 6. സ്നേഹം നിറഞ്ഞവരെ, ദൈവവിചാരത്തോടു കൂടി ആരംഭിക്കുന്ന കാര്യങ്ങളും ദൈവവിചാരം ഉള്ള മനുഷ്യരും അനുഗ്രഹിക്കപ്പെടും എന്നുള്ളത് ശരിയായ സത്യമായ വസ്തുതയാണെന്ന് വചനം വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുഭാഷിതങ്ങളിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകുമ്പോൾ അവിടെ നിനക്ക് ഒരു വഴി തെളിച്ചരും. എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന അനുഭവം ഉണ്ടെങ്കിലും എല്ലാ വാതിലുകളും ഇനി തുറക്കാനായിട്ട് സാധ്യതയില്ലെന്ന് കരുതുമ്പോഴും നീ ദൈവത്തെ മനസ്സിൽ ധ്യാനിക്കുകയും ദൈവത്തോട് ആലോചന ചോദിക്കുകയും ദൈവത്തോട് കൂടിയായിരിക്കുകയും ചെയ്യുന്ന മനോഹരമായ നിമിഷം നിനക്ക് വഴി തെളിച്ചു തരാനും വഴി കാണിച്ചു തരാനും ദൈവം നിന്റെ കൂടെ ഉണ്ടാകും. നമുക്ക് വിശ്വസിക്കാം. ഇന്നത്തെ ദിവസത്തിന്റെ ഈ വചനത്തിന്റെ അഭിഷേകം നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും നമ്മുടെ നിയോഗങ്ങളിലും പ്രാർത്ഥനകളിലും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. ദൈവിക സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ എല്ലാ പ്രവൃത്തികളും വിചാരങ്ങളും വാക്കുകളും ദൈവസന്നിധിയിൽ സ്വീകാര്യമിതം ആയിരിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ വചനത്തിന്റെ അഭിഷേക ശക്തി നമ്മളിലേക്ക് ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.